നമസ്കാരം. ഇപ്പം ഞാനുള്ളത് ഇറ്റലിയുടെ ക്യാപിറ്റലായ റോമിലെ ലിയനാർഡോ ഡാവിഞ്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഈ എയർപോർട്ടിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഫ്യുമിച്ചിനോ എയർപോർട്ട്. റോമിലെ ഫ്യുമിച്ചിനോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്പിലെ ഒമ്പതാമത്തെ ബിസിയസ്റ്റ് എയർപോർട്ടാണ് ഫ്യുമിച്ചിനോ എയർപോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സമ്മർ ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ എയർപോർട്ട് ഓപ്പൺ ആയത്. എയർപോർട്ടൊക്കെ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. എന്റെ ഫ്ലൈറ്റിന് ഇനിയും ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ച് ഫുഡിന്റെ ഒരു ഏരിയയിലേക്ക് നടന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫ്ലൈറ്റിൽ കയറുന്നതുകൊണ്ട് ഇതൊന്നും കഴിച്ച് പരീക്ഷിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പിസ്സയും കോഫിയും വാങ്ങി കഴിച്ച് പതുക്കെ റെസ്റ്റ് എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിന്റെ ടൈമായി അനൗൺസ്മെൻറ്റ് വന്നു. ഗേറ്റിന്റെ ആ ഒരു ഏരിയയിലേക്ക് ഞാൻ പതുക്കെ നടന്നു. റോമിൽ നിങ്ങൾ ഫ്യുമിച്ചിനോ എയർപോർട്ടിൽ വരുമ്പോൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് എയർപോർട്ടുണ്ട്. റോമിൽ തന്നെ രണ്ട് എയർപോർട്ടുണ്ട്. ഈ ഫ്യുമിച്ചിനോ എയർപോർട്ടാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സിനൊക്കെ ഉള്ളത്. മറ്റേ എയർപോർട്ട് ചമ്പീനോ ആണ്. അത് മെയിൻലി ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണ്. ഫ്യുമിച്ചിനോ എയർപോർട്ടിൽ ഡൊമസ്റ്റിക്കും ഉണ്ട്, ഇന്റർനാഷണൽ ഫ്ലൈറ്റും ഉണ്ട്. ടെർമിനൽ ത്രീയിലാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് ഒക്കെ വരുന്നത്. റോം സിറ്റി സെൻറ്ററിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്ററാണ് ഫ്യുമിച്ചിനോ എയർപോർട്ടിലേക്കുള്ള ദൂരം. നാൽപ്പത് മുതൽ അമ്പത് മിനിറ്റ് വരെ സമയമെടുക്കും ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത് മില്യൺ പാസഞ്ചേഴ്സാണ് ഈ ഒരു എയർപോർട്ടിൽ കൂടെ പാസ് ചെയ്തത്. കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് യാത്ര തുടങ്ങി. പെട്ടെന്ന് തന്നെ ഫുഡും വന്നു. നല്ല ചോറും ചിക്കൻ കറിയാണ്. പിന്നെ ചോളവും തൈരും ഒരു ചോക്ലേറ്റും ബന്നൊക്കെ ഉണ്ട്. അടിപൊളി ഫുഡ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുഴുവനും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ സ്ക്രീനിൽ നോക്കി എന്തെങ്കിലും ഫിലിമൊക്കെ ഉണ്ടോയെന്ന് സെർച്ച് ചെയ്തു. നോക്കിയപ്പോൾ ഒരു മലയാളം ഫിലിം കാണുന്നു. കുറച്ച് സമയം ആ ഫിലിമൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞാൻ പതുക്കെ ഉറങ്ങിപ്പോയി. പിന്നെ അടുത്ത എയർപോർട്ടിലാണ് ഞാൻ ഉണർന്നത്. ഇനി അടുത്ത എയർപോർട്ടിലെ വിശേഷങ്ങൾ കാണാം.